ഹലോ ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ക്യാമറമാൻ വിനയ് മച്ചാനോടാ നമ്മുടെ മുനമ്പ ഹാർബറിൽ വല വീശാൻ വന്നാ കേട്ടാ. നമ്മുടെ പുതിയൊരു ഏഴ് മുഴത്തിൻ്റെ വലയുണ്ടാ, അത് വീശിന്ന് ഒരുപാട് മീൻ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഒരു കൂട്ടം
നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണിച്ചത് ഒമ്പതര മുഴത്തിൻ്റെ നാടൻ വല, അതൊരു സെക്കൻഡ് ഹാൻഡ് വലയായിരുന്നു കേട്ടോ. അത് നാഗർകോവിലേക്ക് ഒരു അണ്ണന് കൊടുത്തിട്ടാ. അപ്പോൾ ദേ നമ്മുടെ പുതിയ വലയിൽ ഇതേ ആദ്യത്തെ വീശിൽ ഇതേ ഒരു കൂട്ടം നമ്മുടെ മുള്ളം വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ.
മുള്ളൻകൂട്ടം, മുള്ളൻ മുള്ളൻ മുള്ളൻകൂട്ടം മുള്ളൻകൂട്ടം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് മുള്ളൻകുട്ടന്മാരുണ്ട്. ചെറിയ ടൈപ്പ് മുള്ളനാണ്, ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ മുകളിൽ കയറി വീശിയപ്പോൾ ഒരു പൊളി മീൻ നമ്മുടെ വലയിലൊന്ന് കയറിയിട്ടുണ്ട് കണ്ടോ. അടിപൊളി ഒരു മീനാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ നെച്ചർക്കൂട്ടനുണ്ട് കേട്ടോ.
മറ്റേ മറ്റേ ഒറ്റയുണ്ട്, നെച്ചറുണ്ട്. അടിപൊളി വറ്റ കിട്ടിയേട്ടാ. ഇവിടെ നെച്ചറുണ്ട്.
നമ്മുടെ മൂന്നാമത്തെ വീശി ഒരു ബോട്ടിൻ്റെ സൈഡിൽ വീശിയപ്പോൾ ദേ ഒരു കൂട്ടം നമ്മുടെ നെച്ചറക്കുട്ടന്മാരാണ് വലയിലൊന്ന് കയറിയത് കണ്ടാ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് നെച്ചറക്കുട്ടന്മാരുണ്ട് കേട്ടോ.
ഒരു കൂട്ടം നെച്ചറ്. ഓക്കെ, സൈസ് ഓക്കെ.
തലേ ദിവസം നല്ല മഴ ആയതുകൊണ്ടാണ് നമ്മുടെ ഈ നെച്ചർക്കുട്ടന്മാരൊക്കെ നമ്മുടെ ഹാർബറിലൊക്കെ വന്നത്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കിട്ടും കേട്ടോ നമ്മുടെ ഈ ഹാർബറിൽ. അത്യാവശ്യം വലിപ്പമുള്ള നെച്ചറുകളാണ് കേട്ടോ.
പതിമൂന്ന് നെച്ചറ ഒറ്റ വീശിനി.
ഇതേ നമ്മുടെ അടുത്ത വീശിലും കിട്ടിയത് നെച്ചറ തന്നെ കേട്ടോ. കണ്ടാ അത്യാവശ്യം വലിപ്പമുള്ള നെച്ചറകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നാടൻ വലയും ചൈനീസ് വലയൊക്കെ വേണ്ടവരുതേ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താൽ കേട്ടോ, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി.
അപ്പൊ നമ്മൊരു എട്ടൊമ്പത് പ്രാവശ്യം വല വീശി, അതിൽ നമ്മൊരു നാല് പ്രാവശ്യം വല വീശി ഇത് കാണിച്ചിട്ടുള്ളതാ. അപ്പൊ നമുക്ക് ആകെ കൂടെ എന്തൊക്കെ മീനെ കിട്ടിയെന്ന് നോക്കിയാലാ.
അതേ, നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടാ. ചെറിയ
അപ്പൊ ദേ നമുക്ക് ആകെ കൂടെ കിട്ടിയത് ഇത് ഇത്ര മീനാണ്ടാ. അതിൽ കൂടുതലും കിട്ടിയത് നെച്ചറയുണ്ടാ. പിന്നെ നമ്മുടെ മുള്ളനുണ്ട്, പിന്നെ ചെറിയ ചെറിയ മീനുകളുണ്ട്, വറ്റയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.